Hi hello, welcome back to my YouTube channel Life and Pharma. So ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിലൊക്കെ പോയിട്ട് തിരിച്ച് വന്ന് Ras Al khaimah-ൽ വന്നിട്ട് നമ്മുടെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ തന്നെ വീഡിയോയിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ Ras Al khaimah-ൽ എത്തിയിട്ട് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ നല്ലൊരു പർച്ചേസിങ് ഇന്നാണ് ചെയ്തത് കേട്ടോ. നമ്മൾ വന്നപ്പം അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കൂന് ഡ്യൂട്ടിയും തിരക്കും ഒക്കെ ആയതുകൊണ്ട് തന്നെ പർച്ചേസിങ്ങിനൊന്നും പോകാനായിട്ട് സമയം കിട്ടില്ല. അപ്പോൾ ഇന്നാണ് അത്യാവശ്യം നല്ലൊരു പർച്ചേസിങ് ചെയ്തത്. അപ്പോൾ നമ്മൾ വന്നിട്ട് ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കുവൊക്കെ ഡ്യൂട്ടിക്ക് പോയിട്ട് അടുത്തൊരു ദിവസമാണ് ഞാൻ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്യാമെന്ന് വെച്ചത്. കാരണം നമ്മൾ അന്ന് പർച്ചേസ് കഴിഞ്ഞ് വന്നപ്പോൾ നന്നായിട്ട് ലേറ്റ് ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ എടുത്ത് വെച്ചിട്ട് കിടന്നുറങ്ങുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ചായയൊക്കെ കുടിച്ച് ഒന്ന് റിഫ്രഷൊക്കെ ആയിട്ട് വന്നിട്ട് നമ്മുടെ സാധനങ്ങളെല്ലാം എടുത്തു വെക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നാട്ടിലൊക്കെ പോയപ്പോഴത്തേക്കിനും ഞാൻ എല്ലാ ഐറ്റംസും ഇങ്ങനെ എടുത്ത് മാറ്റി വെച്ചിട്ടൊക്കെ ആയിരുന്നു പോയത് കേട്ടോ. പാത്രങ്ങളെല്ലാം എടുത്ത് കാർഡ്ബോർഡിലൊക്കെ ആക്കി അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടൊക്കെ ആയിരുന്നു പോയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഈ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഇടുന്ന ആ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് ഞാനൊന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ്. നമുക്ക് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം ഞാൻ വാങ്ങിയതെല്ലാം ജസ്റ്റ് ഇങ്ങനെ വെച്ചേക്കായിരുന്നു. ഇന്നലെ ഒന്നും എടുത്തിട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ച് ഐറ്റംസേ നമ്മൾ നേരത്തെ ഒരാഴ്ചയ്ക്ക് മുമ്പൊക്കെ വാങ്ങിയിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇതൊന്നും സെറ്റ് ചെയ്തില്ലായിരുന്നു. പിന്നെ ഒരു കവറാണ് ഞാൻ ഇപ്പം ഈ അരിയൊക്കെ കിട്ടത്തില്ലേ, ആ ഒരു കവറ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് ഈ ഒരു എന്താ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് കുറച്ചും കൂടി നല്ലതായിരിക്കുമല്ലോ. പിന്നെ ഇതും അരിയുടെ കവേഴ്സാണ്. ആ ഒരു കവർ എടുത്തിട്ട് ഞാൻ ജസ്റ്റ് നമുക്ക് വേണ്ട ആ ഒരു സൈസിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിൽ താഴെ ഒരു കാർഡ്ബോർഡും കൂടി വെച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. എന്നിട്ട് നമുക്ക് അതിൻ്റെ അകത്ത് ഉള്ളിയൊക്കെ ഇട്ട് വെക്കാനായിട്ട് നല്ലതായിരിക്കും. സോ അങ്ങനെയാണ് ഞാൻ ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതും കൂടി എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നീട് ബാക്കി പൊടികളൊക്കെ ആയിരുന്നു. പൊടികളൊക്കെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒരു എന്താ ബാസ്ക്കറ്റിൽ ഇട്ട് വെച്ചതേ ഉള്ളായിരുന്നു ഇന്നലെ. അപ്പോൾ അതെല്ലാം എടുത്തൊന്ന് സെറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ഒന്ന് എടുത്ത് ഒന്ന് സെറ്റ് ചെയ്യാനായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ബോക്സിൻ്റെ അകത്താണ് ഞാൻ ഈ കടല, ഉഴുന്ന് ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് ഇങ്ങനെ കുഞ്ഞു പാക്ക് നമ്മൾ രണ്ടുപേരും കൂടെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒരുപാട് ആവശ്യം വരത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ വാങ്ങിയിട്ട് ഇങ്ങനൊരു ബോക്സിലാണ് ഞാനിതൊക്കെ എടുത്ത് വെക്കാറ് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് ആ ഒരു ബോക്സിൻ്റെ അകത്ത്. ഈ ഒരു ബോക്സും ഞാൻ ഈ ഒരു ഇടയ്ക്ക് വാങ്ങിയതാണ് കേട്ടോ. ഡേ ടു ഡേ എന്തോ വാങ്ങിയതാണ്. 10 ദിർഹംസ് എന്തോ ഉള്ളായിരുന്നു. ഒരു സെറ്റായിട്ടായിരുന്നു കേട്ടോ, 5 എണ്ണം ആയിട്ടുള്ള നല്ലൊരു ബോക്സാണ്. പിന്നെ ഇത് ഒരു സ്പൈസസിൻ്റെ ഒരു ബോക്സാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മുടെ കറുവാപ്പട്ട തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ വാങ്ങിയിട്ട് അത് ജസ്റ്റ് ഞാനൊന്ന് പൊട്ടിച്ച് ആ ഒരു ബോക്സിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു സ്പൈസസിൻ്റെ ബോക്സ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തീരുന്നേ മനസ്സിലാക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം അതിൻ്റെ ബാലൻസ് വന്നത് അതുകൊണ്ട് ഇങ്ങനെ ഒരു ക്ലിപ്പ് വെച്ചിട്ടാണ് ഞാൻ സാധാരണ സെക്യൂർ ചെയ്ത് മാറ്റി വെക്കാറ്. അപ്പോൾ ഇങ്ങനത്തെ ക്ലിപ്സും ഞാൻ ഡേ ടു ഡേന്ന് തന്നെ വാങ്ങിയത്. ഒരു 5 ദിർഹംസ് എന്തോയേ ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ തീർന്ന ഇങ്ങനെ ബാലൻസ് ഉള്ളതെല്ലാം ദോ ഈ ഒരു ബാസ്ക്കറ്റിൽ ഇതുപോലെ ക്ലിപ്പ് ഇട്ടിട്ടാണ് വെക്കാറ്. അപ്പോൾ നമുക്ക് ആ ഒരു ബോക്സ് തീരുമ്പോൾ ഇതിൽ നിന്ന് പെട്ടെന്ന് എടുത്തിടാൻ പറ്റും. ഇനി ബാലൻസ് ഉണ്ടോ എന്ന് പെട്ടെന്ന് ചെക്ക് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ബാലൻസ് വരുന്ന എന്താ നമുക്ക് ഈ ഒരു ബോക്സസിലൊക്കെ തീർന്നേക്കുന്ന എല്ലാ ഐറ്റംസും ഒന്നുകൂടി റീഫിൽ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞപ്പോൾ അതെല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഫ്രിഡ്ജിലുള്ള ഐറ്റംസ് ആയിരുന്നു സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ ഫ്രിഡ്ജിൽ ഈ കിഴങ്ങ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഞാൻ സാധാരണ ഇങ്ങനെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ ചാക്ക് പോലെ കിട്ടുമല്ലോ, അപ്പോൾ അതിൻ്റെ അകത്താണ് ഇട്ട് വെക്കാറ്. പിന്നെ ഇത് പഴമാണ് കേട്ടോ. ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു. കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പച്ചപ്പഴം കൊണ്ടുവന്നിട്ട് ഇവിടെ വന്നപ്പോൾ അത് പഴുത്തായിരുന്നു. എല്ലാം കൂടി ഒരുമിച്ചും പഴുത്തു. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇങ്ങനത്തെ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചു. ഇങ്ങനെ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചാൽ അത് കുറച്ചുകൂടി നാളിരിക്കും. ഉമ്മായാണ് എനിക്ക് പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനത്തെ ഒക്കെ ഇങ്ങനെ പേപ്പറിൽ പൊതിഞ്ഞ് വെച്ചേക്കായിരുന്നു. ഇനി കുറച്ചുകൂടെ ഉള്ളൂ കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് ഒക്കെ അറേഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെയാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ അതെല്ലാം ഞാൻ ജസ്റ്റ് ഈ ഒരു ബോക്സിലാണ് ഫ്രൂട്ട്സ് ഒക്കെ സാധാരണ ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്നിട്ട് അതേപോലെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ അങ്ങ് എടുത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം പൊട്ടിച്ചിട്ട് ആ ഒരു ബോക്സിൽ തന്നെ ഒന്ന് ഇട്ട് അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനിയുള്ളത് മുട്ടയാണ് കേട്ടോ. മുട്ട സാധാരണ നമ്മൾ ഇങ്ങനെ ബോക്സസിലായിരിക്കും വാങ്ങുന്നത്. പിന്നെ നമുക്കിവിടെ അടുത്ത് നാടൻ മുട്ട കിട്ടും, അങ്ങനെ ചിലപ്പോൾ വാങ്ങാറുണ്ട്. അപ്പോൾ ഈ വട്ടം ഇങ്ങനെ ബോക്സിലാണ് കിട്ടിയത് കേട്ടോ. ഇത് കഴിഞ്ഞ ദിവസം ഈ കാടൻ മുട്ടയില്ലേ, കാടൻ കോഴിയുടെ അത് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് എടുത്ത് വെച്ചു. സാധാരണ ഞാൻ മുട്ട വാങ്ങുമ്പോൾ ഇതേപോലത്തെ ഒരു ബോക്സിൽ ഇങ്ങനെ സെറ്റ് ചെയ്താണ് വെക്കുന്നത്. അപ്പോൾ അത് സെക്യൂറായിട്ട് ഇരുന്നോളും. അങ്ങനെ എടുക്കുമ്പോൾ ഒന്നും പൊട്ടി പോകുന്ന ടെൻഷനൊന്നും വേണ്ട. അപ്പോൾ ഞാൻ ആ വാങ്ങുന്നതിൽ നിന്ന് മാറ്റിയിട്ട് ഇങ്ങനെ ഒരു ബോക്സിൽ അത് സെറ്റ് ചെയ്ത് വെക്കുകയാണ് സാധാരണ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു മുട്ടയെല്ലാം കൂടി അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉള്ളത് തക്കാളി, അതുപോലെ എന്താ കരിവേപ്പില, ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇല്ലേ. ഇത് സാധാരണ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ടിഷ്യൂ ഇട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ തക്കാളിയൊക്കെ ആണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിട്ട് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ യൂസ് ചെയ്യുമ്പോഴേ ഞാനിത് കഴുകി യൂസ് ചെയ്യുന്നത് കേട്ടോ. കഴുകിയിട്ടല്ല അല്ലാതെ വെക്കുന്നത്. കഴുകിയിട്ടാണ് ഞാൻ യൂസ് ചെയ്യുന്ന സമയത്താണ് എടുത്ത് കഴുകുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഒരു ടിഷ്യൂം കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത് കുറച്ച് നമ്മൾ സാധാ വെക്കുന്നതിനേക്കാളും കുറച്ചുകൂടി ദിവസം ഇരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ ഈ ഒരു തക്കാളി, അതുപോലെ എന്താ മുളക്, പിന്നെ കരിവേപ്പില, ഇതെല്ലാം ഇങ്ങനെ തന്നെയാണ് ഞാൻ സെറ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇതും ഞാൻ ഒരാഴ്ച മുമ്പ് ഞാൻ വന്ന സമയത്ത് വാങ്ങിയ മല്ലിയിലയായിരുന്നു. അത് ഒരുവിധം ഫ്രഷ് ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം പോയപ്പം കുറച്ചും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂടി എടുത്ത് അതിൻ്റെ അകത്ത് വെക്കുന്നുണ്ട്. വെച്ചിട്ട് നമ്മൾ യൂസ് ചെയ്ത മല്ലിയില അതിൽ നല്ലതെടുത്തിട്ട് ജസ്റ്റ് മുകളിൽ പെട്ടെന്ന് എടുക്കാൻ വേണ്ടി, അത് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത് വെക്കുകയാണെങ്കിൽ കുറേ ദിവസം ഇരിക്കും കേട്ടോ. അതുപോലെ കരിവേപ്പിലയൊക്കെ കേടാവാതെ അല്ലെങ്കിൽ ഉണങ്ങിപ്പോകാതിരിക്കണമെങ്കിൽ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ ഇരിക്കും. അപ്പോൾ ഇങ്ങനെയാണ് സാധാരണ ഞാൻ ഇങ്ങനത്തെ ഐറ്റംസ് എല്ലാം വെക്കാറ് കേട്ടോ.
നാട്ടിൽ നിന്ന് വരുമ്പോഴുള്ള മെയിനായിട്ടുള്ള പ്രശ്നം ഇതൊക്കെ തന്നെയാണ്. നമ്മൾ റൂം വരുമ്പോൾ ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസമൊക്കെ നമ്മൾ മാറി നിൽക്കുകയല്ലേ, അപ്പോൾ റൂമെല്ലാം ഒന്ന് അലങ്കോലമായിരിക്കും. അപ്പോൾ എല്ലാം ഞങ്ങൾ വന്ന ദിവസം തന്നെ ഞങ്ങളെല്ലാം കഴുകി എല്ലാം സെറ്റാക്കി ഫ്രിഡ്ജും അങ്ങനത്തെ എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു എന്താ കരിവേപ്പിലയും മുളകും എല്ലാം ഞാൻ ഇങ്ങനെ തന്നെയാണ് ഇട്ട് വെക്കുന്നത്. ഇത് നേരത്തെ ഞാൻ ഇട്ട് വെച്ചത് നമ്മൾ വന്ന സമയത്ത് വാങ്ങിയതാണ് കേട്ടോ. ഒരാഴ്ച ഒരു 10 ദിവസമായി നമ്മൾ വന്നിട്ട്. സോ പിന്നെ ഞാൻ വാങ്ങിയതെന്ന് പറഞ്ഞാൽ ഒരു ഡിഷ് റാക്കാണ് വാങ്ങിയത് കേട്ടോ. കാരണം എനിക്കൊരു പ്ലാസ്റ്റിക്കിൻ്റെ റാക്കായിരുന്നു ഉള്ളത്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിപ്പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ പ്ലേറ്റ് വെക്കുമ്പോൾ താന്ന് വീണ് പോവുക, ഇങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ട്. അപ്പോഴേ ഞാൻ ഓർക്കുക ഒരു സ്റ്റീലിൻ്റെ ഇങ്ങനത്തെ റാക്ക് വാങ്ങണമെന്ന്. അപ്പോൾ ഈ വട്ടം നെസ്റ്റോയിൽ പോയപ്പോൾ ഇതിന് 28 ദിർഹംസോ അങ്ങനെ എന്തോയോ ഉള്ളായിരുന്നു. ചെറിയൊരു റാക്കാണ്, പക്ഷെ നമ്മൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അപ്പോൾ ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു റാക്കൊന്ന് സെറ്റ് ചെയ്തൊക്കെ എടുത്ത് അതും കൂടി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ റാക്കൊക്കെ സെറ്റ് ചെയ്തിട്ട് അതുകൊണ്ട് ഇതേപോലെയാണ് വരുന്നത്. ആ ഒരു പിക്ചറിൽ നോക്കി നോക്കി ഞാൻ എല്ലാം ചെയ്ത് അത് സെറ്റ് ചെയ്ത് വെച്ചു. എനിക്ക് നേരെ വെക്കാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചരിച്ച് വെച്ചു കേട്ടോ. പിന്നെ ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെ പിന്നെ ഞാൻ മെയിനായിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ഐറ്റംസ് എന്താണെന്ന് വെച്ചാൽ മെയിനായിട്ട് ഞാൻ കൊണ്ടുവന്നത് അതുകൊണ്ട് ഈ ഒരു ചക്കയാണ് കേട്ടോ. ഇത് ചക്ക ഓൾറെഡി ഒരു ചക്ക ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അല്ലാതെ ചക്ക ഇങ്ങനെ എന്താ വന്നിട്ട് പഴുപ്പിച്ച് കഴിക്കാനായിട്ട്. അല്ലാതെ ഉമ്മ എനിക്കിങ്ങനെ വരട്ടി അത് കുറേ നാളിരിക്കേണ്ട രീതിയിൽ ഇങ്ങനെ വരട്ടിയാൽ കുറേ നാൾ ഇതിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ എനിക്ക് കുറച്ച് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ മെയിൻലി കൊണ്ടുവന്ന ഇങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ. ചക്ക, പഴം, അതുപോലെ ചീനി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കപ്പയും തീരാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കപ്പയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കപ്പയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അരിപ്പൊടി ഇങ്ങനത്തെ ഐറ്റംസൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അച്ചാറ് കൊണ്ടുവരരുതെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അച്ചാർ കൊണ്ടുവരുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ അച്ചാർ ഈ വട്ടം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആദ്യം നമ്മൾ ഓർത്ത് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് വിചാരിച്ചു, ഇങ്ങനെ ന്യൂസൊക്കെ കേൾക്കുന്നത് കൊണ്ട്. പിന്നെ നമുക്ക് പിന്നെ കൊണ്ടുവരാമെന്ന് മനസ്സിലായിട്ട് അങ്ങനെ നമ്മൾ കുറച്ച് അച്ചാറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത് ചക്കയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇത് ചുമ്മാ ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ഓർത്ത് ചക്ക വെച്ചിട്ട് അടയില്ലേ ഇലയപ്പം പോലെ, അപ്പോൾ അത് കുറച്ചുണ്ടാക്കാമെന്ന് വെച്ചാൽ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടുണ്ട്. കുറച്ചേ എടുത്തുള്ളൂ, തീർക്കാനായിട്ടുള്ള മടി കാരണം കേട്ടോ. എനിക്ക് chakka payasam ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം ഞാനത് കുറച്ചെടുത്തിട്ട് അത് അതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പം നോർമലി ഇലയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ കുറച്ച് ശർക്കരയും പിന്നെ നമ്മൾ കൊണ്ടുവന്നേക്കുന്ന ചക്ക അത് വഴറ്റിയതും പിന്നെ കുറച്ച് തേങ്ങയും ഏലക്കാപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇതാണ് ഫില്ലിങ്ങിനായിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റുണ്ട്. ചക്കയല്ലേ, പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. പിന്നെ കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ മാവ് കുഴച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഈ ഒരു ഫില്ലിങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ബട്ടർ പേപ്പറാണ് യൂസ് ചെയ്തത്. എനിക്കിവിടെ ഇലയില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ബട്ടർ പേപ്പറാണ് യൂസ് ചെയ്തത്. ബട്ടർ പേപ്പർ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബട്ടർ പേപ്പറിലാണ് സാധാരണ ഞാൻ ഇങ്ങനെ ഇലയപ്പം ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബട്ടർ പേപ്പറിൻ്റെ അകത്ത് ഇങ്ങനെ മാവ് കുഴച്ച് വെച്ചിട്ട് നമ്മൾ ഇലയിൽ വെക്കുന്ന കൂട്ട് തന്നെ ഇത് ഫില്ല് ചെയ്ത് കൊടുത്തു. അങ്ങനെ ഇതിന് ഒരു 4 എണ്ണത്തോളം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞൊരു ബാലൻസ് വന്ന കുറച്ച് മാവും കുറച്ച് ഫില്ലിങ്ങും കൊണ്ട് ഞാനത് ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇലയപ്പമൊക്കെ ഉണ്ടാക്കി. പിന്നെ ഇക്കുവൊക്കെ വന്നിട്ടാണ് നമ്മൾ കഴിച്ചത് കേട്ടോ. പിന്നെ ഇക്കു വരാൻ അത്ര വെയിറ്റ് ചെയ്യാൻ എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഒരു ചെറുത്, അതായത് നമ്മൾ ലാസ്റ്റ് ഉണ്ടാക്കിയില്ലേ ഒരു ബാലൻസ് വന്നത്, അത് ഞാൻ എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഇത് ചക്ക കഴിക്കാനായിട്ട്. ചക്ക ഇങ്ങനെ ഇങ്ങനെ എന്താ ഹൽവയൊക്കെ ഉണ്ടാക്കത്തില്ലേ, ആ ഒരു രീതിയിലൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിച്ചു. പിന്നെ ഇക്കുവൊക്കെ വന്നപ്പോൾ ജസ്റ്റ് അത് ഞാനൊന്ന് ആവി കയറ്റിയെടുത്തു. എന്നിട്ട് ഇക്കുവിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി, ഞങ്ങൾ രണ്ടുപേരും കൂടി ഇരുന്ന് കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. നമ്മൾ നാട്ടിൽ നിന്ന് വന്ന് ഇവിടെ സെറ്റ് ആവാൻ അല്ലെങ്കിൽ ഇവിടെ ഒന്ന് ഡൈജസ്റ്റ് ആവാൻ 1-2 ദിവസം എടുക്കും കേട്ടോ. പിന്നെ നമ്മളിവിടെ ഒതുക്കലും പറക്കലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരിക്കും കുറച്ച് ദിവസം. അങ്ങനത്തെ കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണ്, നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you for watching.